ഹായ് ഫ്രണ്ട്സ്, നമ്മളിത് ഇന്ന് ഈ കാണുന്ന പിറകിൽ കാണുന്ന തോട്ടിൽ മീൻ പിടിക്കാൻ വന്നിരിക്കുകയാണ്. നമുക്ക് ഇത് ഇതിൽ വല്ലതും കിട്ടുമെന്ന് നോക്കി നോക്കാം. ഫ്രണ്ട്സ്, എന്താ നമുക്കിത് ഇവിടെ ഈ കാണുന്ന സ്ഥലത്ത് കുറച്ച് മീനുകളുണ്ട്. നമുക്ക് ഇതിനെ കിട്ടുമോ നോക്കി നോക്കാം. പിന്നെ ഇത് ഇവിടെ കുറച്ച് ഇത് ഇത്രയും ദൂരം ചണ്ടികളുണ്ട്. അപ്പോൾ ആ ചണ്ടി വെച്ചിട്ട് വേണം നമുക്കിവിടെ പിടിക്കാൻ. അപ്പോൾ നമുക്ക് ഇതൊന്ന് വല്ലതും കിട്ടുമോ നോക്കി നോക്കാം. നമുക്ക് കണ്ടില്ലേ, കുറേ അധികം കല്ലുത്തി കുടിക്കുന്ന കാണുന്നുണ്ട്. ചിലപ്പോൾ ബ്രാലുണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം ഇവിടെ നിന്ന് അധികം ആരും പിടിച്ചിട്ടൊന്നുമില്ല. വെള്ളം നന്നായിട്ട് വലിഞ്ഞിട്ടുണ്ട്. പിന്നെ അപ്പോൾ വല്ലതുണ്ടെങ്കിൽ ഈ ഭാഗത്തേക്ക് കയറിക്കാൻ സ്ഥല സാധ്യതയുണ്ട്. ഇവിടെ മുന്നാരോ ചണ്ടി വലിച്ചേക്കണു, പിടിച്ചിട്ടില്ല തോന്നുന്നുണ്ട്. ദേ ഇപ്പുറത്തൊക്കെ ഉണ്ട് നല്ല തെളിഞ്ഞ വെള്ളം. ഇവിടെ ആരോ ചണ്ടി വലിച്ചിട്ടുണ്ട് മുന്നേ. എന്നാലും നമുക്ക് നോക്കി നോക്കാം. ഈ കാണുന്ന മീനിനെ കുറച്ച് നേരം നമുക്ക് കിട്ടുമോ നോക്കി നോക്കാം.
നമ്മളെല്ലാ പ്രാവശ്യം ചെയ്യണ പോലെ ഒരു സൈഡ് നമ്മൾ വല വെച്ച് തടുത്തിട്ടുണ്ട്. കാരണം ഇതിൻ്റെ അപ്പുറത്തേക്ക് ഒരുപാട് നീണ്ടു കിടക്കുന്നുണ്ട്. അപ്പോൾ ആ ഉള്ള മീൻ അപ്പുറത്തേക്ക് ഓടണ്ട വെച്ചിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യണത്. അപ്പോൾ ഇതിൽ ഈ ഭാഗത്ത് വല്ല മീനുണ്ടെങ്കിൽ ഒക്കെ ഈ വലയിൽ മുട്ടിയിട്ട് ഇതിൽ തന്നെ കിടക്കും. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ചണ്ടി വലിക്കും തോറും ആ വലയുടെ സൈഡിൽ വന്ന് മീനുകൾ വന്ന് ഇങ്ങനെ കുടിക്കുന്നുണ്ടില്ലേ. അപ്പോൾ അതൊന്നും ഇനി അപ്പുറത്തേക്ക് പോവില്ല.
ഫ്രണ്ട്സ്, നമ്മളിത് ഈ കാണുന്ന ചണ്ടി കുറേയൊക്കെ വലിച്ചിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി ഉണ്ട്. അപ്പോൾ ഇതിൽ കുറേ കല്ലുത്തികളൊക്കെ കുടിക്കുന്ന കാണാം. നമ്മളിതൊക്കെ വലട്ടിട്ട് തപ്പി പിടിക്കാൻ പോവാണ്. അപ്പോൾ ഈ വണ്ടി ഈ കാണുന്ന ചണ്ടി കൂടി ക്ലിയർ ആക്കി കഴിഞ്ഞാൽ നമുക്ക് വലട്ട് തപ്പാം.
ഗൈസ്, നമ്മളെ ചണ്ടി വലിക്കുന്നവരൊക്കെ ഇത് വലിയൊരു നീർക്കോലി നമ്മുടെ തടവലയെ കെട്ടി ഇങ്ങനെ വന്നിങ്ങനെ തട്ടുന്നുണ്ട്. അത് അപ്പുറത്തേക്ക് കടക്കാൻ വേണ്ടിയിട്ടാണ്. അത് കുറച്ച് നേരമായി ഇങ്ങനെ അവിടെ ഇങ്ങനെ കിടന്നിട്ട് ഇങ്ങനെ കണ്ടില്ലേ, ആ വലയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്നിട്ട് ഇങ്ങനെ കിടന്ന് രക്ഷപ്പെടാൻ വേണ്ടി നോക്കണു.
ഗായ്സ്, നമ്മുടെ വലയിലൊക്കെ നീർക്കോലി കുടുങ്ങിയിരിക്കുകയാണ്.
അപ്പം നമ്മളതിനെ പതുക്കെ ഒന്ന് ആട്ടിയിട്ട് അപ്പുറത്തേക്ക് വിട്ടു.
പോയി.
ചെറുതൊന്നല്ല, നല്ല വലിയ നീർക്കോലിയായിരുന്നു കേട്ടോ.
ഇനി എവിടെ എവിടെയാണ്?
അപ്പം നമ്മളതിനെ അപ്പുറത്തേക്ക് കടത്തി വിട്ടിട്ടുണ്ട്.
ഗൈസ്, നമുക്ക് വലിയൊരു കല്ലുത്തിന് കിട്ടിയിട്ടുണ്ട്. ഇവ നല്ല അത്ര നല്ല സൈസുള്ള കല്ലുത്തിനാണ് കിട്ടിയിട്ടുള്ളത്. കണ്ടില്ലേ, നമുക്ക് നല്ല സൈസുള്ള ഒരു കല്ലുത്തിന് കിട്ടി. നമ്മളിപ്പോൾ തൽക്കാലം ഏതാണ്ട് ഇട്ട് കൊടുക്കുകയാണ്. നമുക്ക് കുറച്ച് ചണ്ടി കൂടി ഉണ്ട്, അതുകൂടി വലിച്ചിട്ട് വലട്ട് പിടിക്കാം.
ഇതാണ് ഗായ്സ് കല്ലുത്തി.
ഗൈസ്, അത് നമ്മുടെ ചണ്ടി വലിക്കലൊക്കെ കഴിഞ്ഞു. ഇനി മേലെ കിടക്കണ ഈ ചെറിയ ചെറുത് വല വീശി നമുക്ക് എടുക്കാം. അത് കൈ കൊണ്ട് എടുക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് അത് എടുത്തിട്ട് പിന്നെ എവിടെയെങ്കിലും തോനെ മീൻ കുടിക്കണമെങ്കിൽ അവിടെ വലട്ടിട്ട് മൂടി പിടിക്കാം.
അങ്ങനെ നമുക്ക് ചണ്ടി വല വീശി കയറ്റേണ്ട ഇടയ്ക്ക് ഇത് ഇടത്തരം കല്ലുത്തികളൊക്കെ ആയിട്ട് കിട്ടുന്നുണ്ട്. ചണ്ടിയുടെ കൂടെ തന്നെ കയറി വരുന്നുണ്ട്. രണ്ട് മൂന്നെണ്ണം നമുക്ക് കിട്ടി.
ഗൈസ്, അങ്ങനെ നമ്മളിത് ആദ്യത്തെ വല വീശി. വല്ലാതെ മീനുകളൊന്നും കുടിക്കുന്നതല്ല, നമ്മളത്രയും ചണ്ടിയൊക്കെ വലിച്ചിട്ട് ബ്രാലുണ്ടാവുന്ന പ്രതീക്ഷ. പക്ഷേ ബ്രാലൊന്നും അധികം ഇങ്ങനെ കാണുന്നില്ല. കുറേ കല്ലുത്തികളുണ്ട്. അതിലുള്ളതിലെ വലിയ കല്ലുത്തികളെ നമുക്ക് ഇന്ന് പറക്കിയെടുക്കാൻ പറ്റും നോക്കി നോക്കാം. അപ്പോൾ അത് ഇതിൻ്റെ അടിയിൽ നിറച്ച് ചമ്മലുണ്ട്. അപ്പോൾ പക്കിട്ടിട്ട് കുറച്ച് നേരമൊക്കെ ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ ചിലപ്പോൾ പക്കിനൊക്കെ വന്ന് കുത്തിയിട്ട് നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. പിന്നെ ഇതിൽ നിറച്ച് കടുണ്ട്, ചീളക്കടു. അപ്പോൾ വല്ലാതെ ഗുസ്തി പിടിച്ച് തപ്പാൻ പറ്റില്ല. ഇത് ചെറിയ കണ്ണി വലയാണ് ഇരുപത്തെട്ട് മുട്ടിൻ്റെ. അപ്പോൾ ചിലപ്പോൾ നമുക്ക് കടുവിൻ്റെ കുത്ത് കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ പതുക്കെ ഇരുന്നിട്ട് കല്ലുത്തീനെ മാത്രം അങ്ങനെ നോക്കി പിടിക്കണം. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് വല്ല കടംകുട്ടികളുണ്ടെങ്കിൽ അതിന് നമുക്ക് കിട്ടും.
അവിടെ കിടക്കട്ടെ, കുറച്ച് നേരം അവിടെ കിടക്കട്ടെ. അപ്പം മണ്ണിൻ്റെ ഉള്ളിലൊക്കെ കൊണ്ട് പൊന്തു. അതിന് പറയാൻ പറ്റൊന്നുമില്ല, ചെറുതാണ്.
ഇവിടുന്ന്
അവനെ പിടിക്കില്ല. കണ്ണോട്ട് എങ്ങോട്ട് പോയി? ചെറുതാണ്, ചെറുത്. കണ്ട് വല കണ്ട് വല കണ്ട് വല വല.
എന്നാ കാണിച്ചോ.
അതിൻ്റെ ഉള്ളിലേക്ക് തന്നെ ആ കിട്ടും. അതിന് അച്ചു അച്ചു ബ്രോ പിടിച്ചിട്ടുള്ളൂടാ.
പിടിച്ചതല്ല വീഡിയോ എടുക്കണ്ടേ?
നന്ദു കുറച്ച് ബൈക്ക് ഇറങ്ങി കണ്ടിട്ടാ ഇതേട്ടാ.
അറിഞ്ഞാ അവിടെ കുഴിയിലായിരുന്നു. കൈമേന്റെ മുള്ളൂത്തി.
നമ്മളങ്ങനെ ഒരു രണ്ട് നാല് വല അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അങ്ങനെ വലിച്ചു വെച്ചിട്ടും വീശിയിട്ടും നോക്കി. കല്ല് തന്നെയുള്ളൂ കുറേ അധികം. പിന്നെ കുറച്ച് കടിയമ്പ്രാലൊക്കെയാണ് നമുക്ക് കിട്ടിയത്.
ഇതുപോലത്തെ കുറച്ച് കല്ലുത്തിയുണ്ട്, കല്ലുത്തിന് ഇട്ട് നോക്കി നോക്കാം.
അവിടെ ഇരുന്നാടോ.
അതൊക്കെ പോണതാ.
ബനിയനും ട്രൗസറും മറക്കിണ്ടല്ലേ?
ഉം വീണ്ടും വീണ്ടും പോയില്ല. ഓടി പോവാ.
ആമുണ്ട് ഉണ്ട്.
അത് കണ്ണുകുട്ടിയത്
അതിലോ
ഒക്കെ എടുക്കട്ടെ, പിടിക്കാൻ പറ്റും. അത് നമ്മുടെ നാട്ടിലേക്ക് അപ്പം അങ്ങോട്ട് പോവാ. ഓക്കെ, അവിടെ പോയിട്ട് കുറച്ച് ചാച്ചി കെട്ടണം.
ഞാൻ പൊക്കട പോയിട്ട്
അപ്പോൾ പിന്നെ കുഴപ്പമില്ല. എന്നാ
പറഞ്ഞോ. അവിടെ കുണ്ടുണ്ട്.
ആദ്യം നോക്കി നോക്ക്. അതവിടെ.
അതിന് കിട്ടുമെന്ന് തോന്നില്ല കേട്ടോ.
ഗൈസ്, അങ്ങനെ നമുക്ക് നമ്മുടെ തട തടവലയിൽ കുറച്ച് കടിയമ്പ്രാല് കുറച്ച് രണ്ട് മൂന്ന് കല്ലുത്തൊക്കെ കിട്ടിയിട്ടുണ്ട്. നമ്മളൊക്കെ അതിനെ എടുക്കാം. ഇതിലിട്ട് കഴിഞ്ഞാൽ ഇതിലിട്ട് നിറച്ച് കാണുന്ന പോലെ അല്ല, അടിയിൽ നിറച്ച് ചമ്മല്. അപ്പോൾ നമുക്ക് കിട്ടണില്ല. പൊന്തിച്ച് പിടിച്ചിട്ട് വാ. അപ്പോൾ നമ്മൾ ഇപ്പോൾ തൽക്കാലം അവിടെ അങ്ങനെ ആട്ടി കഴിഞ്ഞാൽ ഇതിക്ക് ഇങ്ങനെ കയറുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നമുക്ക് തന്നെ എടുക്കാൻ പറ്റും. അപ്പം നമ്മളതിനായിട്ട് ഇടുന്നില്ല, നമ്മൾ എടുക്കാൻ പോവാണ്. കാരണം ഇനി നമ്മുടെ ഇതിൽ വിട്ട് കഴിഞ്ഞാൽ നമ്മളെ വലയിൽ കിട്ടണില്ല. അമ്മാതിരി ചണ്ടിയാണ് അടിയിൽ.
അപ്പുറത്ത് ഇതുപോലെ വലയിൽ ഒന്ന് രണ്ട് മീൻ കയറിയിട്ടുണ്ട്. ഇത് നമുക്കൊന്നുകൂടി ചാച്ച് കെട്ടി വെക്കാം. അപ്പോൾ കുറച്ചും കൂടി മീൻ കയറിയിട്ട് ഇതിലേക്ക് എടുക്കും. ഇതിലിപ്പോൾ ചാടി പോകാൻ പാകത്തിലുള്ള വലിയ മീനുകളൊന്നും കാണാനില്ല. ഒക്കെ ഒരിടത്തരം മീൻ തന്നെ കാണാനുള്ളൂ. അപ്പോൾ അത് അത്ര പെട്ടെന്ന് ചാടി പോവില്ല. ഈ വലയിൽ തന്നെ തട്ടി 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 നിന്നോളൂ. ഇത് പിടിക്കട്ടാ.
ഇതന്നെ ആ ഉറപ്പിച്ചാണ് ഫുള്ളായിട്ട് തുറന്നു കേട്ടോ.
കല്ലുത്തേക്കണ്ടേ വലയിൽ മൊത്തത്തിൽ കൊളത്തുക. എന്റെ കയ്യൊക്കെ കുത്തി നാശാക്കുക.
എന്റെ കൈയൊക്കെ ആകെ നാശായി. നല്ല കുത്തുണ്ട്.
കാണാൻ എടുക്കാൻ പറ്റില്ലേ?
അത് പഠിക്കും
എന്നാ അത്യാവശ്യം വലിയ കല്ലുത്തികൾ തന്നെയല്ലേ?
സൈസുണ്ട്. ഏത് കുട്ടികളെ കഷ്ടമാണോ?
എന്നാ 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 എന്നാ
കടിയൻ കിട്ടിയാലും കടിയൻ മാത്രമേ ഉള്ളൂ. പാറ്റിണ്ടാവും എല്ലാവർക്കും. ഇപ്പുറത്തില്ലേ, ഇപ്പുറത്ത് ആരും വലിയുണ്ട്.
എന്താ
അവിടെ നേരത്തെ അവിടെ നിന്നായിരുന്നു. കടിയൻ
കടിയൻ. ആ അത് ആ അത് അങ്ങനെ തുറന്ന് തുറന്ന് വിട്ടത്.
കണ്ടിട്ടേ
മൂലത്തിൽ കുറച്ച് കല്ലുണ്ട്, അപ്പൊ അങ്ങോട്ട് വീശാം.
വീഡിയോ. ആ.
ആരും മേടിച്ചു
അല്ല.
നിങ്ങൾ നിങ്ങൾ സ്വന്തമായിട്ട് കുളം വെച്ചിട്ടുണ്ടോ?
ആ
ലേലത്തിലാ?
അല്ലല്ല, അത് ഒരു ഇത് വാങ്ങിച്ചതാ, പൈസ കൊടുത്തിട്ട്.
ആ, പൈസ കൊടുത്തിട്ടോ? ഏ, എല്ലാവരും പിടിക്കില്ലല്ലോ.
ഏ
അതിലാ വലിയ മീനെ കൊണ്ടിടുക.
ആ കൊണ്ടിട്ടേർന്ന കയ്യിലാണ്
ആ ഇതൊക്കെ ഇതാ തറക്ക്
ആർക്കില്ല.
തറക്ക് തറവാട്ടിലെ കുളത്തിലാണല്ലോ,
ആ
അമ്പലക്കുളത്തിലെ
ഏയ്
തറവാട്ടിലൊരു കുളമില്ലേ?
ആ അതുണ്ടാക്കിയല്ലാണ്.
അല്ല, ഇതിലത്തെ കുളം എന്ന് പറയണത് ആള് മേടിച്ച കുളം കുളം പോലെ
കുളം പോലല്ല, കുളമാണത്. പണ്ട് കാലത്ത് പാടത്തിന്റെ ഇതുപോലെ പാടത്തിന്റെ ആ കുളിക്കാനൊക്കെ പറ്റും.
നല്ല കുഴിയുണ്ടതില് കുളിക്കാൻ പറ്റുമോ?
പക്ഷെ അത് സമ്മതിക്കില്ല. അത് വീടിന്റെ മതിൽക്കെട്ടിനുള്ളിലല്ലേ, ഒരാൾക്ക് അങ്ങോട്ട് കടക്കാൻ പറ്റില്ല.
നിങ്ങളുടെ കുളല്ലേ?
ആ പൈസ കൊടുത്ത് വാങ്ങിച്ചല്ല.
അല്ല, നിങ്ങളുടെ കുളമല്ല. അപ്പൊ അവിടെ കിടന്ന കുളം മാത്രം കിടന്ന കുളമല്ലേ?
ആ
അതില് മറ്റേ വീഡിയോ ഇല്ല, ഞാൻ അനിയനെ വെട്ടിക്കൊണ്ടുപോയില്ലേ ബ്രാലിനെ ഇറക്കിയെടുത്തപ്പോ അടിയൻ ബ്രാലിനെ വന്ന് നാടൻ ബ്രാല് വലുതാക്കിയില്ലേ?
ഏ വെട്ടണത്. ആ
ആ, അതൊക്കെ ഞാൻ കണ്ടു. ഉണ്ണിയോട് കൊടുത്തിട്ടുണ്ടെന്നാണ്
ഇത് ഒരുപാട് കല്ലുത്തി പിടിച്ചാന്നല്ലോ,
ടി വിയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു.
എല്ലാവരും ഓടിപ്പോയാ.
അതാ അപ്പൊ ആ ആ വലയുടെ അടുക്കള മൂല ആ മൂലയ്ക്ക് കയറിയിട്ടുള്ളത്.
ഉം. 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 ഏയ് എന്തിനാടാ അത് വെറുതെ.
അവിടെ ഞാൻ അവിടെ നിന്നില്ലേ, ആ നേരത്തെ അവിടെ കുഞ്ഞുണ്ടായിരുന്നു.
ഉം.
മറ്റേതാട്ടാ ഒരു ചിറ്റൂര് വാങ്ങില്ലേ?
ആ
അപ്പൊ അവിടെ ഒരു ഇതില്ലേ, ഒരു ചാട്ടുകുളത്താണ്ട് കടന്നു കഴിഞ്ഞാൽ തന്നെ ഒരു കുണ്ട് കുളം പോലത്തെ ചാട്ടു.
ഉം. ആ ഉം. ഉം.
ഇപ്പൊ തന്നെ ഇരുപത്തെട്ടെണ്ണം കൊല്ലിക്കണം.
ഇരുപത്തെട്ടെണ്ണോ?
കുറേ മുന്നില് മുന്നുണ്ടാവുന്നു. ഇപ്പൊ എത്ര ഉണ്ടെന്നൊന്നും അറിയില്ല. ഇപ്പൊ ഒരു രണ്ട് മൂന്നെണ്ണത്തിനൊക്കെ കാണാം.
ഞങ്ങളുടെ അടുത്താണ് ഇങ്ങനെ കൊത്തിയിരിക്കുക. വെള്ളം തെറ്റോന്നറിയില്ല. അതിലിപ്പോ ആരും ചൂണ്ടിട്ട്. ആ കണ്ണൻകുട്ടിയാണ് പോയത്.
കടിയമ്പ്രാലാണ് ഇതിലുണ്ടാവും ചിലപ്പോൾ, പറയാൻ പറ്റില്ല. ഇതിലേ ഇതിലുണ്ടാവും ഇത് കടിയമ്പ്രാല്.
ഇരിങ്ങാപ്പുറത്തെ പിള്ളേർ അവർ പറയാറുണ്ട്, ഒരു ഒക്കെ അര കിലോ റേഞ്ചിൽ കിട്ടാറുണ്ടെന്ന് പറഞ്ഞു.
അര കിലോന്നല്ല, നല്ല വലിയ മീനോട് കിട്ടാറുണ്ട്.
ഉം. ആ
എനിക്ക് ഒന്നേ എണ്ണൂറൊക്കെ പോകുന്ന മീനോട് കിട്ടിയിട്ടുണ്ട്.
ആ അവിടെയൊക്കെ അവിടുത്തെ വലിയ തോട്ടിലൊക്കെ വീശാൻ പറ്റുമോ? അവരൊക്കെ മാത്രം കിട്ടുമല്ലോ.
അവിടെ മത്സ്യത്തൊഴിലാളി കണ്ടൊരു ഇതുണ്ട്, അത് പ്രശ്നമാക്കും.
ഉം ഉം.
എറിയാൻ പോകുമ്പോ വിഷയമല്ല, കുറെ ആൾക്കാർ എറിയണല്ലേ.
ആ,
വീശക്കാരനെ ഞാൻ അങ്ങനെ കണ്ടില്ല.
കാണിക്കടാ വന്നിട്ട് കാണിക്കടാ.
ഞാനും കണ്ടിട്ടില്ലേ.
ഗേസ്, അപ്പോൾ ഇതാണ് ഇപ്പം നമുക്ക് ഇത്ര നേരം മെനക്കെട്ട് കിട്ടിയ മീനോള്. നമുക്ക് കിട്ടിയ അത്ര ചെറിയ കല്ലുത്തിയൊന്നല്ല, നല്ല സൈസുള്ള കല്ലുത്തി തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. പിന്നെ കടിയമ്പ്രാലുണ്ട് കുറച്ച്. മൊത്തത്തിലൊരു ഒന്നര രണ്ട് കിലോ മീനാണ് നമുക്ക് ആകെ കിട്ടിയത്.
അയ്യോ മാല.
ഗേസ്, അപ്പോൾ നമ്മുടെ ഫിഷിങ് ഇവിടെ അവസാനിപ്പിച്ചു. നമ്മൾ പോവാണ്. നമുക്ക് അധികം മീനൊന്നുമില്ല, എന്നാലും കുറച്ചധികം മീൻ കിട്ടിയിട്ടുണ്ട്. ചെറുതരാണൊക്കെ. നമ്മൾ വലിയ മീനൊക്കെ ഉണ്ട് വിചാരിച്ചിട്ട് ഇറങ്ങിയത്, പക്ഷേ വലിയ മീനൊന്നും അവിടെ നിന്നില്ല. അപ്പോൾ എന്തായാലും ഉള്ളതിൽ ഒരുവിധം വലിപ്പമുള്ള കല്ലുത്തി ചെറിയ കടിയമ്പരാലിനൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായി ഒന്ന് ലൈക്ക് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ വേണ്ടി നമുക്ക് വീണ്ടും കാണാം.